നിരവധി സംശയങ്ങളും ദുരൂഹതകളും ഉയർത്തിയാണ് അഹമ്മദാബാദ് എയർ ഇന്ത്യ വിമാന ദുരന്തത്തിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിമാനം ടേക്ക് ഓഫ് ചെയ്ത നിമിഷങ്ങൾക്കകം രണ്ട് എഞ്ചിനുകളും പ്രവർത്തനം നിലച്ചു. എഞ്ചിനിലേക്ക് ഇന്ധനം നൽകുന്ന സ്വിച്ചുകൾ ഓഫ് ആയതാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്ന കാര്യം. ഇക്കാര്യത്തിൽ രണ്ട് പൈലറ്റുമാർ തമ്മിലുള്ള ആശയക്കുഴപ്പം വ്യക്തമാക്കുന്ന കോക്പിറ്റ് ഓഡിയോ സംഭാഷണങ്ങളും പുറത്തുവന്നു. ഇന്ത്യൻ സിവിൽ ഏവിയേഷൻ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള aircraft ആക്സിഡന്റ് investigation ബ്യൂറോ പുറത്തിറക്കിയ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിന് പിന്നാലെയാണ് ഇത്തരം ആശങ്കകളും സംശയങ്ങളും ദുരൂഹതകളും ഒക്കെ ഉയരുന്നത്. ഈ റിപ്പോർട്ടിന് പിന്നാലെ പങ്കാളികളായിരുന്ന US federal aviation അഡ്മിനിസ്ട്രേഷനും ബോയിങ്ങും സ്വകാര്യമായ റിപ്പോർട്ടുകൾ നൽകിയതായി രാജ്യാന്തര മാധ്യമമായ റോയിറ്റേഴ്സും പറയുന്നുണ്ട്. അപകടമുണ്ടായ ബോയിങ് 7878 വിമാനത്തിന്റെ ഫ്യൂവൽ സ്വിച്ചുകൾ സുരക്ഷിതമാണെന്നാണ് ഈ റിപ്പോർട്ടിലുള്ളത്. വിമാനത്തിന് സാങ്കേതിക തകരാറില്ലാത്ത സാഹചര്യത്തിൽ അപകട കാരണം സംബന്ധിച്ച് ദുരൂഹത വീണ്ടും വർദ്ധിക്കുകയാണ്. മാനുവലായി മാത്രമേ ഈ ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ പ്രവർത്തിപ്പിക്കാൻ കഴിയുകയുള്ളൂ. അതിനാൽ തന്നെ അപകടത്തിന് പിന്നിൽ മാനുഷികമായ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്ന വാദവും ശക്തമാണ്. അതേസമയം റോയിറ്റേഴ്സിന്റെ ചോദ്യങ്ങളോട് പ്രതികരിക്കാൻ US federal aviation administration ഇപ്പോഴും തയ്യാറായിട്ടില്ല. 2013-ലാണ് വിമാനം നിർമ്മിച്ചത്. കഴിഞ്ഞ മെയ് 1-ന് ഒരു എഞ്ചിനും മാർച്ച് 26-ന് മറ്റൊരു എഞ്ചിനും മാറ്റി സ്ഥാപിച്ച് സുരക്ഷാ നടപടികൾ ശക്തമാക്കിയിരുന്നു. 787 ഉൾപ്പെടെ നിരവധി ബോയിങ് മോഡലുകളുടെ ഇന്ധന നിയന്ത്രണ സ്വിച്ചുകളുടെ ലോക്കിംഗ് സംവിധാനം ഇങ്ങനെ അബദ്ധവശാൽ നീക്കാൻ കഴിയുന്നതല്ലെന്നാണ് വ്യോമയാന വിദഗ്ധർ പറയുന്നത്. അതിനർത്ഥം അതിലൊരു ബാഹ്യ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ്. അതേസമയം റിപ്പോർട്ടിനെ വിമർശിച്ച് പൈലറ്റുമാരുടെ സംഘടനയും രംഗത്തെത്തി. അപകടത്തിന്റെ ഉത്തരവാദിത്തം പൈലറ്റുമാരുടെ മേൽ കെട്ടിവെക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നുവെന്നാണ് അവർ പറയുന്നത്. എയർലൈൻ പൈലറ്റ് അസോസിയേഷന്റെ ആരോപണം ഇങ്ങനെ ഉയരുമ്പോൾ പൈലറ്റുമാരുടെ സംഘടനയെ അന്വേഷണത്തിന്റെ ഭാഗമാക്കണമെന്നും അവർ പറയുന്നുണ്ട്. കുറഞ്ഞത് നിരീക്ഷകർ എന്ന നിലയിലെങ്കിലും അന്വേഷണത്തിന്റെ ഭാഗമാക്കണമെന്നതാണ് സംഘടനയുടെ ആവശ്യം. വിമാനം പറന്നുയർന്ന് തൊട്ടു പിന്നാലെ ഇന്ധന സ്വിച്ചുകൾ ഏതാണ്ട് ഒരേ സമയം റണ്ണിൽ നിന്ന് കട്ട് ഓഫ് പൊസിഷനിലേക്ക് മാറിയതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ പറക്കുന്നതിനിടെ സ്വിച്ചുകൾ എങ്ങനെ പൊസിഷൻ മാറി എന്ന് റിപ്പോർട്ടിൽ വ്യക്തമായി പറഞ്ഞിട്ടില്ല. അന്വേഷണത്തിൽ നിരീക്ഷകരാകാനുള്ള ALPA ഇന്ത്യയുടെ അഭ്യർത്ഥനയെ അംഗീകരിക്കുമെന്ന് US സുരക്ഷാ വിദഗ്ധരും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പൈലറ്റിന്റെ പിഴവിനോട് അനുഭാവം കാണിക്കില്ലെന്നും അന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ദുരന്തം എങ്ങനെ ഉണ്ടായി എന്നതിൽ കൂടുതൽ വ്യക്തത വരാൻ ഇനിയും കാത്തിരിക്കേണ്ടി വരുമെന്ന് ചുരുക്കം.
Subscribe to One India and never miss an update.